മാലിക്കുൽ മുലൂക്കായ അല്ലാ, കരുണക്കടലായ റബ്ബേ, ഞങ്ങളുടെ നാടുകളിൽ നിന്ന് വിദേശ രാജ്യത്തേക്ക് പോയി കഷ്ടപ്പെടുന്ന പ്രവാസികളെ നീ അനുഗ്രഹിക്കണേ അല്ലാ, നീ കാവല് നൽകണേ അല്ലാ, നീ സംരക്ഷിക്കണേ അല്ലാ, അവരുടെ ഉപജീവന മാർഗങ്ങളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ, നീ അവർക്ക് റഹ്മത്ത് ചെയ്യണേ അല്ലാ, ഹിഫാദത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, കഴിഞ്ഞ ദിവസം കുവൈറ്റിൽ തീപിടുത്തമുണ്ടായി. 50ഓളം വരുന്ന പ്രവാസി സഹോദരങ്ങള് അല്ലാഹു ആ ദുരന്തത്തിൽ മരണപ്പെട്ടു പോയല്ലോ. അതുപോലെ ഒരുപാട് ഒരുപാട് പ്രവാസികൾ പള്ളിക്ക് വേണ്ടി, നാടിന് വേണ്ടി, യത്തീംഖാനകൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി എന്ത് ആവശ്യങ്ങൾ പറഞ്ഞാലും ഒരു മടിയും കൂടാതെ സഹായിക്കുന്ന അള്ളാഹു അത്തരം പ്രവാസികളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ആ മരണപ്പെട്ടു പോയവർക്ക് നീ പൊറുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ, അവരുടെ ദർജകൾ ഉയർത്തണേ അല്ലാ, അവരുടെ കുടുംബത്തിലെ എല്ലാ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, പട്ടിണി മാറ്റണേ അല്ലാ. അല്ലാഹുവേ, നീ ഏറ്റെടുക്കണേ അല്ലാ, അവരുടെ കുടുംബത്തിനെ നീ സഹായിക്കണേ അല്ലാ. അല്ലാഹുവേ, അവർക്കെല്ലാം നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളിൽ ആർക്കും നീ അപകടങ്ങൾ തരല്ലേ അല്ലാ, അപകട മരണങ്ങൾ തരല്ലേ അല്ലാ, കീറി മുറിക്കപ്പെടുന്ന മരണങ്ങൾ തരല്ലേ അല്ലാ, ആകസ്മികമായ മരണങ്ങൾ തരല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ പ്രവാസികളെ നീ അനുഗ്രഹിക്കണേ അല്ലാ, നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ, നീ ഏറ്റെടുക്കണേ അല്ലാ, ഹലാലായ സമ്പത്ത് കൊടുക്കണേ അല്ലാ, ഖൈറിന്റെ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ, എല്ലാ നിഅമത്തുകളും നീ ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ, നിന്റെ കാവല് നൽകണേ അല്ലാ. അല്ലാഹുവേ, നീ അവരെല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ, ഞങ്ങളുടെ ദുആഇനെ സ്വീകരിക്കണേ അല്ലാ.